KNANAYA സമുദായത്തിലെ ചില വിമതന്മാർ സോഷ്യൽ മീഡിയയിൽ ഭരണഘടനയുടെ ചില വകുപ്പുകൾ വളച്ചൊടിച്ച് പാത്രിയാർക്കീസ് ബാവായുടെ കയ്യിൽ പരമാധികാരം ഏൽപ്പിക്കുവാനും സമുദായക്കാരെ തെറ്റിദ്ധരിപ്പിക്കുവാനും നടത്തുന്ന ശ്രമങ്ങളും പച്ച നുണപ്രചാരണങ്ങളും വ്യാപകമായി നടക്കുന്നു. ഭരണഘടനയുടെ വകുപ്പ് 4-ൽ പറയുന്ന സഭയുടെ പരമാധികാരം വഹിക്കുന്ന അന്ത്യോക്യായുടെയും എന്ന് തുടങ്ങുന്ന സെന്റൻസ് വളച്ചൊടിക്കരുത്. അത് സഭയുടെ പരമാധികാരത്തിന്റെ കാര്യമാണ്, അല്ലാതെ സമുദായത്തിന്റെ അല്ല. സഭ അത് ഒന്നേയുള്ളൂ, ക്രിസ്തു സ്ഥാപിച്ച സഭ. സഭയുടെ മേലധ്യക്ഷൻ പരിശുദ്ധ പത്രോസിന്റെ സിംഹാസനം വാണരുളുന്ന പാത്രിയാർക്കീസ് ബാവ തന്നെ. അതിന്റെ പരമാധികാരി, ഒരു സംശയവുമില്ല. അതുകൊണ്ട് സഭയും സമുദായവുമായി കൂട്ടിക്കുഴയ്ക്കരുത്. ഭരണഘടന എഴുതുന്നവർക്ക് വിവരമില്ലാഞ്ഞിട്ടല്ല 84-ൽ 1ഉം 84-ൽ 2ഉം എന്നൊക്കെ വകുപ്പുകളും ഉപവകുപ്പുകളുമായി എഴുതുന്നത്. അതായത് വകുപ്പ് 84-ൽ 1-ൽ മെത്രാപ്പോലിത്തയുടെ വിശ്വാസപരമായും ഭരണപരമായ ഉള്ള ചുമതലകളും, 84-2-ൽ വിശ്വാസപരമായും ഭരണപരമായും മെത്രാപ്പോലിത്ത എടുക്കുന്ന തീരുമാനങ്ങൾക്കെതിരെ അപ്പീൽ പോകാനുള്ള പ്രോസസ്സുമാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. രണ്ടും റിലേറ്റഡ് ആയതുകൊണ്ടാണല്ലോ 84 വകുപ്പിനെ രണ്ട് ഉപവകുപ്പുകളായിട്ട് തിരിച്ചിരിക്കുന്നത്. ഒന്നുകൂടി വ്യക്തമാക്കി പറഞ്ഞാൽ 84(1) മെത്രാപ്പോലിത്തയുടെ സ്വന്തം ഇനിഷ്യേറ്റീവ് പവറിൽ നടത്തേണ്ടതായ കാര്യങ്ങളെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിൽ പ്രയാസമുള്ളവർക്ക് അപ്പീലിന് പോകാം. അതിലേറ്റവും ശ്രദ്ധേയമായത് ഈ വകുപ്പിൽ അസോസിയേഷന്റെ തീരുമാനങ്ങളെ മെത്രാപ്പോലിത്ത അംഗീകരിക്കേണ്ട ക്ലോസ് ഉൾക്കൊള്ളിച്ചിട്ടില്ല. അത് പറഞ്ഞിരിക്കുന്നത് 123-ാം വകുപ്പിലാണ്. എന്ന് വെച്ചാൽ അസോസിയേഷന്റെ തീരുമാനങ്ങൾ അംഗീകരിച്ചാലും അത് മെത്രാപ്പോലിത്തയുടെ സ്വന്തം തീരുമാനങ്ങളാകുന്നില്ല. അതുകൊണ്ട് തന്നെ അസോസിയേഷൻ എടുത്ത തീരുമാനത്തെ 84(2) പ്രകാരം പാത്രിയാർക്കീസ് ബാവയുടെ പക്കൽ അപ്പീൽ ചെയ്യുവാൻ സാധിക്കുകയില്ല. 123-ാം വകുപ്പിൽ പറഞ്ഞിരിക്കുന്നത് അസോസിയേഷൻ എടുക്കുന്ന തീരുമാനങ്ങൾ മെത്രാപ്പോലിത്ത അംഗീകരിക്കുകയോ തിരിച്ചയക്കുകയോ ചെയ്യാം. എന്നാൽ അസോസിയേഷൻ വീണ്ടും ഈ തീരുമാനങ്ങൾ മെത്രാപ്പോലിത്തയ്ക്ക് അയക്കുന്ന പക്ഷം ആയത് അംഗീകരിച്ച് നടപ്പാക്കേണ്ടതാണ്. എന്ന് വെച്ചാൽ അസോസിയേഷന്റെ മുകളിൽ മെത്രാപ്പോലിത്തയ്ക്ക് പോലും ലിമിറ്റഡ് റൈറ്റ്സ് മാത്രമേ ഉള്ളൂ. അതായത് പരമാധികാരം അസോസിയേഷൻ ആണ് എന്നർത്ഥം. ഒരുപക്ഷെ പാത്രിയാർക്കീസ് ബാവയുടെ നിർദ്ദേശാനുസരണം മെത്രാപ്പോലിത്തയ്ക്ക് അസോസിയേഷന്റെ തീരുമാനത്തെ കുറച്ചുനാൾ തടഞ്ഞു വെക്കാം, അല്ലെങ്കിൽ റിവ്യൂ നയിക്കാം. പക്ഷേ അസോസിയേഷൻ വീണ്ടും ഈ തീരുമാനം തന്നെ എടുത്താൽ അത് നടപ്പിലാക്കും. പരിശുദ്ധ ബാവ നടത്തേണ്ട എന്ന് പറഞ്ഞാൽ പോലും അസോസിയേഷൻ തീരുമാനിച്ചാൽ നടപ്പിലാക്കും. ഇവിടെ വളരെ വ്യക്തമാണ്, പരിശുദ്ധ പാത്രിയാർക്കീസ് ബാവായ്ക്ക് ആത്മീയ അധികാരങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന്. ഇനി എങ്ങനെ നിൽക്കുന്നോ അതോ പോകുന്നോ?